ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഡാർക്ക് മൂണിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ഞങ്ങൾ പറയാൻ പോകുന്നത് ഞങ്ങളെ കാണാൻ വന്ന ഒരു ഹസ്ബൻഡും വൈഫും അവരുടെ കുഞ്ഞിനെയും പറ്റിയുള്ള അനുഭവമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഡാർക്ക് മൂണിലേക്ക് സ്വാഗതം. ഒരു ഉച്ച നേരമായി കാണും ഞങ്ങളുടെ ഓഫീസിലേക്ക്, കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് ഒരു അച്ഛനും ഒരു കുഞ്ഞും അവരുടെ അമ്മയുമായി കടന്നു വന്നു. കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഞ്ഞൊന്നുമല്ല കേട്ടോ, ഒരു കൈക്കുഞ്ഞ്. അല്പനേരം ഞങ്ങളിരുന്ന് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ കൗൺസിലിംഗ് ആരംഭിക്കുകയുള്ളൂ. കാരണം ഈ വന്നിരിക്കുന്ന വ്യക്തിയുമായി ഞങ്ങൾക്കൊരു റാപ്പോ ആവശ്യമാണ്. അതുകൊണ്ട് വളരെ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പ്രശ്നത്തിനാണ് നിങ്ങൾ ഞങ്ങളെ കാണാൻ വന്നതെന്ന് ചോദിച്ചു. നമുക്ക് ചില തെറ്റായ വാർത്തകൾ, തെറ്റായ കേൾവികൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ഈ അനുഭവം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും. ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ അനുഭവം പറയാൻ തുടങ്ങി. ഭാര്യയും ഭർത്താവും ടെക്കീസാണ്. ഞങ്ങൾക്ക് കൊച്ചിനെ ഡേ കെയറിലാക്കിയിട്ട് പോകണമെന്നാണ് എൻ്റെ പ്ലാൻ. പക്ഷേ സാറ്, വൈഫ് ഒരു കാരണവശാലും സമ്മതിക്കില്ല കൊച്ചിനെ ഡേ കെയറിലാക്കാൻ. ഞാൻ കാര്യം തിരക്കി, എന്താണ് കൊച്ചിനെ ഡേ കെയറിലാക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? കാരണം എല്ലാവരും കുഞ്ഞുങ്ങളെ ഡേ കെയറിലാക്കിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ആ വ്യക്തി എടുത്തു ചാടി പറഞ്ഞു, സാറേ അങ്ങനെ എൻ്റെ കൊച്ചിനെ ഭിക്ഷാടനത്തിന് വിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞാൻ അല്പനേരം അവരെ നോക്കിയിരുന്ന് ഒന്ന് ചിരിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് അവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കുഞ്ഞിനെ ഭിക്ഷാടനത്തിന് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരി പറഞ്ഞത്, സാറ് സാറിന് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല, വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വ്യക്തമായി അവരോട് ചോദിച്ചു, എന്താണ് കാര്യമെന്ന് വ്യക്തമായി പറയാൻ. ഇവർ ഒരു മെട്രോപൊളിറ്റൻ ടൗണിൽ ഇവർ ജോലിയായിട്ടിങ്ങനെ കഴിയുന്ന സമയത്ത് ഒരു ഹസ്ബൻഡും വൈഫും, അവരും ഇതുപോലെ ടെക്കീസായിരുന്നു എന്നാണ് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അവരുടെ കുഞ്ഞിനെ ഡേ കെയറിൽ ഏൽപ്പിച്ചിട്ട് അവർ ജോലി സ്ഥലത്തേക്ക് പോയി. ദിവസവും കുഞ്ഞിനെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് അവർ ഡേ കെയറിൽ ഏൽപ്പിക്കും. തിരിച്ച് വർക്കും കഴിഞ്ഞ് വരുമ്പോൾ കുഞ്ഞിനെയും കൂട്ടി വീട്ടിലേക്ക് പോകും. വളരെ സന്തോഷകരമായി ആ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ശാരീരികമായ ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് ഹസ്ബൻഡിനും വൈഫിനും പെട്ടെന്ന് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരേണ്ടി വന്നു. ഇവർ ഈ വരുന്ന വഴിക്ക് ഈ മെട്രോപൊളിറ്റൻ ടൗണിൻ്റെ സിഗ്നലിൽ വന്ന് വണ്ടി നിന്നു. വണ്ടി നിന്നപ്പോൾ ഇവരുടെ ഡോറിലാരോ വന്ന് തട്ടി. ഈ സ്ത്രീ പതുക്കെ കണ്ണുതുറന്ന് നോക്കിയപ്പോൾ ഒരു കുഞ്ഞുമായിട്ട് ഒരു സ്ത്രീ നിൽക്കുന്നു. ഭിക്ഷക്കാരാണ്, ഭിക്ഷയാചിക്കുന്നവരാണ്. ഇവർ എന്ത് ചെയ്തെന്നോ പെട്ടെന്ന് കുറച്ച് കുറച്ച് പൈസ എടുത്തു കൊടുത്തു. വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ദാനം ചെയ്യാൻ തുടങ്ങിയാലേ നമ്മൾ വേറെ എന്തെങ്കിലും പണിയും കൂടെ ചെയ്യേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പറഞ്ഞൊരു വാക്കുണ്ട്, ചേട്ടാ ആ കൊച്ചിനെ കണ്ടാൽ നമ്മുടെ മോളെ പോലെ തന്നെ ഇല്ലേ, ആ ഒരു വിഷമത്തിലാണ് ഞാൻ അവർക്ക് കൂടുതൽ പൈസ കൊടുത്തത്. അങ്ങനെ അവർ കൊച്ചിനെ തിരിച്ച് വിളിക്കാനായിട്ട് നേരെ ആ ഡേ കെയറിലേക്ക് ചെല്ലുകയാണ്. ശരിക്കും ഇവരെ കണ്ട ഉടനെ ഡേ കെയറിലുള്ള ഒരു പാനിക്കായെന്നും അവിടെ അപ്പോഴാണ് അവിടുത്തെ ഏറ്റവും വലിയ രഹസ്യം പുറത്തറിഞ്ഞത്. ഇവർ ഭിക്ഷാടനത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഡേ കെയർ പ്രവർത്തിപ്പിക്കുന്നതെന്ന് വലിയ വാർത്തയായിരുന്നു. സാറ് പത്രത്തിലൊന്നും ഇതൊന്നും വായിച്ചിട്ടില്ലേ സാറേ? അത് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ അങ്ങനെ ഒരു വാർത്ത വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഞാൻ കുറച്ച് നേരം, കാരണം എൻ്റെ മുൻകാലത്ത് ഞാനൊരു മാധ്യമ പ്രവർത്തകൻ കൂടെയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇങ്ങനെ ഏതെങ്കിലും news വായിച്ചതായിട്ട്. ഇല്ല, എനിക്കങ്ങനെ ഓർമ്മയൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാ ഡേ കെയറുകളും ഭയങ്കര ശിശു സൗഹൃദ അന്തരീക്ഷത്തിലാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അല്പനേരത്തെ സംസാരങ്ങൾക്കും കൗൺസിലിങ്ങിനും ശേഷം എനിക്ക് മനസ്സിലായി, അന്ന് വായിച്ച വാർത്തകൾ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ കേട്ടറിവായിരിക്കാം, നടന്ന കാര്യങ്ങളാകണമെന്നൊന്നുമില്ല. നമ്മുടെ ഉള്ളിൽ അത് യഥാർത്ഥ സംഭവങ്ങളായിട്ട് ഫീൽ ചെയ്യുന്നതിൻ്റെ ദോഷഫലമാണ് നമ്മളിവിടെ കണ്ടത്. നമുക്കറിയാം, എത്രയോ സെലിബ്രിറ്റീസ് ജീവിച്ചിരിക്കുന്നവരെ നമ്മൾ എത്രയോ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും പ്ലാറ്റ്ഫോമുകളിൽ, പല പ്ലാറ്റ്ഫോമുകളിലൂടെയും. അത്തരം സംഭവങ്ങളിൽ ഒന്നായിരിക്കാം ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും. അല്പനേരത്തെ കൗൺസിലിങ്ങിനും പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള സംസാരങ്ങൾക്ക് ശേഷം അവർ മടങ്ങിപ്പോയി, സന്തോഷത്തോടെ മടങ്ങിപ്പോയി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറിന് അത്രയും വിശ്വാസം ഉണ്ടെങ്കിൽ സാറിന് ഏറ്റവും വിശ്വാസമുള്ളൊരു ഡേ കെയറിൻ്റെ പേര് പറയാൻ പറഞ്ഞു. എനിക്കെല്ലാ ഡേ കെയറുകളും വിശ്വാസമാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഡേ കെയറിൽ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കിങ്ങനെ ഇന്നതാണെന്ന് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റത്തുമില്ലായിരുന്നു. അവർ പോയതിന് ശേഷം ഞാൻ എൻ്റെ ജൂനിയേഴ്സുമായിട്ട് ഈ വിഷയം ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളൊരു വ്യക്തി പറഞ്ഞാണ്, സാറേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കാം, അവരുടെ തോന്നലായിരിക്കാം, പക്ഷേ ഇതിനകത്ത് നമുക്കെല്ലാവർക്കും പങ്കില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അല്പനേരം ഒന്ന് ആലോചിച്ചു, നമ്മളെങ്ങനെ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആകുന്നത്. സാറേ, കഴിഞ്ഞ ദിവസം നമ്മൾ വരുന്ന വഴിക്ക് സാറ് ഇടപ്പള്ളി സിഗ്നലിൽ വെച്ചിട്ട് ഭിക്ഷ കൊടുത്തത് ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു ഒരമ്മയ്ക്കും കുഞ്ഞിനും. സാറും ഇത് പ്രോത്സാഹിപ്പിക്കുന്നൊരു വ്യക്തിയാണ്. ഇവിടെ കുട്ടികളെ കാണാതാകുന്നത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി ആർഭാടത്തോടെ വളർത്തുന്നതിന് വേണ്ടിയിട്ടല്ല, അവരുടെ ശരീരങ്ങളൊക്കെ തല്ലിയോടിച്ചും അവരുടെ അവയവങ്ങൾ കുത്തിപ്പറിച്ചെടുത്തും അല്ലെങ്കിൽ ഭിക്ഷാടന മാഫിയകൾക്കും വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. സാർ അന്ന് അവർക്ക് ആ പൈസ കൊടുത്തപ്പോൾ എനിക്ക് അന്നേ സാറിനോട് പറയണമെന്നുണ്ടായിരുന്നു, സാറേ ഒരു കാരണവശാലും കൊടുക്കരുത്, നിങ്ങൾക്ക് അത്ര ദാനശീലം തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദാനം ചെയ്തിട്ടേ മതിയാകുള്ളൂ എന്ന് സാറിന് തോന്നുന്നുണ്ടെങ്കിൽ സാറേ നമ്മുടെ ബാലമന്ദിരങ്ങളിലോ അഗതി മന്ദിരങ്ങളിലോ അവരുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ അയച്ചു കൊടുക്കും. ശരിയാണ്, നല്ല മനസ്സാണ്, അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നമുക്ക് പത്രം വായിക്കുമ്പം ദാരുണമായി തോന്നിയ ചില വിഷയങ്ങളില്ലേ, അവരുടെ മരണശേഷം അല്ലെങ്കിൽ ആ കൊച്ചിനി എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് കുഞ്ഞുങ്ങളെ കൂടി കൊന്ന് ആത്മഹത്യ ചെയ്ത മാതാപിതാക്കളുള്ള നാടാണ് നമ്മുടെ ഈ നാട്. ഇവിടെയാണ് ഈ ഭിക്ഷാടന മാഫിയ വന്നിട്ട് കോടികൾ നമ്മുടെ എടുത്തിട്ട് പോകുന്നത്, നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത് പോകുന്നത്. ഇത്തരം പൈസ നിങ്ങളൊന്ന് ശേഖരിച്ച് തൊട്ടടുത്തുള്ള ഈ കൊടുക്കാമെങ്കിൽ നാളെ നമുക്ക് പരിചയമുള്ളൊരു വ്യക്തി ആത്മഹത്യ ചെയ്ത വാർത്ത പത്രത്തിൽ വായിക്കാതിരിക്കാം. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ ഒരു കോളം പ്രിൻ്റ് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ആഴ്ചയിലെ ഈ ചെറിയ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.